നമസ്കാരം. സ്വന്തം പാർട്ടിക്കാർക്ക് പോലും സതീശന്റെ വാക്കിന് പുല്ലുവിലയാണ്. എന്താണെന്നല്ലേ, ദേ ഈ ദൃശ്യം ഒന്ന് നോക്കിയേ. മാടമ്പി തമ്പുരാൻ മാധ്യമങ്ങളെ കാണാൻ വന്നതാണ്. സ്വാഭാവികമായിട്ടൊരു രാഷ്ട്രീയ നേതാവിന് ആദ്യം വേണ്ടത് ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്, ആണല്ലോ അല്ലേ? നയിക്കാനുള്ള കഴിവ്. നയിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? തന്റെ പിന്നിൽ നിൽക്കുന്നവരെ നിയന്ത്രിക്കാനും താൻ പറയുന്ന വാക്കിന് അവർ പരിഗണിക്കുകയും വേണം. ആ ദൃശ്യത്തിൽ നിങ്ങൾ കണ്ടോ, സതീശൻ സംസാരിക്കാൻ വരുമ്പോൾ ഒരു മാർക്കറ്റിന്റെ അവസ്ഥയാണ്. സതീശൻ തിരിച്ച് തമ്പ്രാനെ പോലെ വലിയ കൽപ്പനയൊക്കെ നടത്തുകയും ചില ആംഗ്യങ്ങളൊക്കെ കാണിച്ചു നോക്കി അദ്ദേഹം കലിപ്പ് മോഡ് ഇറക്കിയിട്ടും പുല്ലുവില. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു നേതാവ് ഒരു നാടിനെ നയിക്കാൻ ഇറങ്ങണമെങ്കിൽ ആദ്യം സ്വന്തം ആൾക്കാരെ അല്ലെങ്കിൽ സ്വന്തം അണികളെ നിയന്ത്രിക്കാനുള്ള ശേഷി വേണം. എന്നിട്ടല്ലേ ഒരു നാടിനെ നയിക്കാൻ പറ്റുള്ളൂ. അതിന് കഴിവില്ലാത്ത ആൾ ഈ ക്യാമറകൾക്ക് മുന്നിലെ ഡയലോഗ് അടിച്ചിട്ട് താൻ എന്തോ ഒരു സംഭവവികാസമാണെന്ന് പറയുമ്പോൾ അത് കേട്ട് മതിമറന്ന് ഭ്രമിച്ച് നടക്കുന്നവർ ഈ ദൃശ്യം കണ്ടിട്ട് മനസ്സിലാക്കുക, സ്വന്തം പാർട്ടിക്കകത്ത് പോലും അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് ഡോഗ് വിലയാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ പ്രതികരിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഒപ്പം നിൽക്കുന്നവർ ഇങ്ങനെ ആയിരിക്കുമോ പ്രതികരിക്കുക? അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു നേതാവിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി. അതിനെ ഇവർ പറയുന്ന വാചകം എന്തായിരിക്കും അറിയും? അത് മാടമ്പിത്തരമാണ്, അത് ജനാധിപത്യമല്ല. ജനാധിപത്യം കണ്ടില്ലേ? അതായത് ഒരാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുമ്പോൾ കൂട്ട അലപ്പാണ്. ആ അലപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നവർ സംസാരിക്കുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവാണെന്നുള്ള ബഹുമാനം വല്ലതും ഉണ്ടോ? ഒരു വിലയില്ല. ഈ വിലയില്ലാത്ത മുതലിനെ എടുത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുത്തി കൊടുത്താവെന്ന് ആലോചിച്ച് നോക്കിയേ, പാർട്ടിക്കാരുടെയെങ്കിലും പിന്തുണ കിട്ടുമോ? ഇല്ല. സ്വന്തം ആഗ്രഹം, സ്വന്തം അഭിലാഷം, അതായത് ആ കസേരയിലിരുന്ന് എനിക്കൊന്ന് മരിക്കണമെന്നുള്ളത്. കഴിഞ്ഞ 25 വർഷമായി അദ്ദേഹം ഒരു മണ്ഡലത്തിൽ പ്രതിനിധാനം ചെയ്യുകയാണ്. അന്തസ്സുണ്ടെങ്കിൽ മാറിക്കൊടുക്കുകയാണ് വേണ്ടത്. കാര്യം 5 ടേൺ മത്സരിച്ചു എന്ന് പറഞ്ഞാൽ ആ മണ്ഡലത്തിൽ തന്നെ എത്ര യോഗ്യരായിട്ടുള്ള കോൺഗ്രസ്സുകാരുടെ അവസരം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. 25 വർഷം, കാൽ നൂറ്റാണ്ട് ഒരു ജനപ്രതിനിധിയാകുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള വ്യക്തിയാണെങ്കിൽ ഇത് ഓക്കെയാണ്, മാറിക്കൊടുക്കുക. ഇനി ഞാൻ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് അവസരം കൊടുക്കണം. പക്ഷെ അത് പറ്റില്ല. ഇപ്പോഴും അദ്ദേഹം തുലാഭാരമൊക്കെ നടത്തി മുഖ്യമന്ത്രി കസേരയിലേക്ക് അടുക്കാൻ വേണ്ടി ഈ കൂടോത്രങ്ങൾ വഴിയുള്ള ആവാഹനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ദൃശ്യം പുറത്തേക്ക് വരുന്നത്. ആ ദൃശ്യത്തിലുണ്ട് കോൺഗ്രസിനകത്ത് സതീശന് എന്ത് വിലയാണുള്ളതെന്ന്. ചില PR ടീമുകാരെ വെച്ച് വല്ലാതെ പാടി പുകഴ്ത്തി കഴിഞ്ഞാലും ഈ ദൃശ്യം തന്നെ തെളിയിക്കില്ലേ, ഒരു നേതാവിന് അതിനകത്തുള്ള അണികൾ പോലും വില കൽപ്പിക്കുന്നില്ലെങ്കിൽ ആ ഒരു നേതാവിനെ എന്തിനാണ് നാടെടുത്ത് തലയിൽ ചുമക്കുന്നത്?